സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ബിഗ് ബോസിൽ തുടങ്ങി ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടതും സജീവമായിരിക്കുന്നതുമായ ഒരു ഫാമിലിയാണ് പേളി മാണിയുടെയും ശ്രീനിഷിന്റെയും. കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിനു ശേഷമാണ് ഇവർക്ക് ആദ്യ കുട്ടിയായ nila ജനിക്കുന്നത്. പിന്നീട് തന്റെ youtube വ്ലോഗ്സിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ നിലയോടൊപ്പമുള്ള ജീവിതമാണ് പേളിയും ശ്രീനിയും കാണിച്ചു കൊണ്ടിരുന്നത്. അതിനാൽ തന്നെ നിലയ്ക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി ഫാൻസുണ്ട്. പ്രഗ്നൻസി മുതൽ നിലയെക്കുറിച്ച എല്ലാ കാര്യങ്ങളും pearly maaney സോഷ്യൽ മീഡിയയിലൂടെ ആളുകളെ അറിയിക്കാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പേളി മാണിക്ക് രണ്ടാമതൊരു പെൺകുട്ടി കൂടി ജനിക്കുന്നത്. pearly maaney രണ്ടാമത് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ആളുകൾ പേളി മാണിക്കെതിരെ നിരവധി കമന്റുകളുമായി വന്നിരുന്നു. ഇത് വളരെ പെട്ടെന്നായിപ്പോയി, nila വളരെ ചെറുതാണ്, കുറച്ചു കാലം കഴിഞ്ഞിട്ടു മതി കുട്ടി എന്നൊക്കെ തരത്തിലുള്ള കമന്റുകളാണ് വന്നത്. രണ്ടാമതൊരു കുഞ്ഞുണ്ടായാൽ ആദ്യ കുട്ടിക്ക് വേണ്ടത്ര സംരക്ഷണം ലഭിക്കുന്നില്ലെന്നും ആളുകൾ കമന്റ് ചെയ്തിരുന്നു. എന്നാൽ ഇതിനൊന്നും pearly maaney ഒരു റെസ്പോൺസും ചെയ്തിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പേളി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോയും അതിന് താഴെയുള്ള അടിക്കുറിപ്പുമാണ് ഇപ്പോൾ വൈറലാവുന്നത്. nila മൂത്ത സഹോദരിയായത് മുതൽ അവൾക്ക് സ്പെഷ്യൽ തോന്നിക്കുന്ന രീതിയിൽ എന്റെ അറ്റൻഷനും കെയറും സമയവും അതുപോലെ കുഞ്ഞനുജത്തിയും അവളും തമ്മിലുള്ള ഒരു ബോണ്ടുണ്ടാക്കുന്നതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് മറ്റൊന്നാണ്. നിലയ്ക്കറിയാം ഞാൻ വീണ്ടും ഒരു അമ്മയാവാൻ ശ്രമിക്കുകയാണെന്നും എല്ലാത്തിൽ നിന്നും ഹീലിംഗ് ചെയ്യുകയാണെന്നും. അവൾ അവളുടെ കുഞ്ഞനുജത്തിയെ കൈകളിൽ ചേർത്ത് പിടിക്കുന്നു. അവളുടെ എല്ലാ ടോയ്സുകളും കൊണ്ട് കുഞ്ഞനുജത്തിയെ കാണിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അവൾ ഒരു കാര്യവും എന്നോട് ആവശ്യപ്പെടാറില്ല. കൂടുതൽ സമയവും അവളുടെ വല്യമ്മയുടെ കൂടെയാണ് ഉണ്ടാവാറ്. രാത്രി ഉറങ്ങുന്നതും ശ്രീനിയോടൊപ്പമാണ്. സന്തോഷത്തോടെ ഗുഡ് നൈറ്റ് പറഞ്ഞ് അപ്പുറത്തെ മുറിയിലേക്ക് ഉറങ്ങാൻ പോകും. എന്നാൽ പോലും ഒരു അമ്മയെന്ന രീതിയിൽ എന്റെ മനസ്സിൽ വലിയൊരു ഭാരം അനുഭവപ്പെടാറുണ്ട്. nila അവളുടെ ഫീലിങ്സെല്ലാം എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വയ്ക്കുകയാണോ? അവൾ എന്റെ അറ്റൻഷനും കെയറുമൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ? എന്നിരുന്നാലും മദർഹുഡിന് നിരവധി മുഖങ്ങളാണ് ഉള്ളത്. അവൾ അവളുടേതായ രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്നതും ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നിങ്ങനെയൊരു വലിയ നോട്ടാണ് pearly maaney ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. നിലയ്ക്ക് എന്നിൽ നിന്നും വേണ്ട രീതിയിലുള്ള കെയർ ലഭിക്കുന്നില്ലേ എന്ന വിഷമത്തിലാണിപ്പോൾ pearly maaney. അതാണ് ഈ കുറിപ്പിൽ ഇങ്ങനെ വിവരിക്കുന്നത്.